Hi everyone, welcome back. Plus two business സ്റ്റഡീസിലെ third chapter, അതായത് business environment എന്ന് പറയുന്ന ചാപ്റ്ററാണ് നമ്മൾ പഠിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. Last class we were discussing about what is business environment and its features. എന്താണ് business environment എന്നുള്ളതും അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ളതും കഴിഞ്ഞ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. Today we are going to discuss its importance. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ബിസിനസ് എൻവയോൺമെൻറ്റിൻ്റെ പ്രാധാന്യം, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. Let's see the importance of business environment and its understanding by managers. അതായത് ഒരു ബിസിനസ് പരിതസ്ഥിതിയുടെ പ്രാധാന്യം എന്താണെന്നും ആ പ്രാധാന്യത്തെക്കുറിച്ച് മാനേജർ മനസ്സിലാക്കേണ്ടതിൻ്റെ ആവശ്യകത എത്രത്തോളമാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓരോ പോയിൻ്റായിട്ട് തന്നെ നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ചോദിച്ചോട്ടെ, എന്താണ് business environment എന്ന് പറഞ്ഞാൽ? എന്തായിരുന്നു ബിസിനസ് പരിതസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? Yes, business environment is the sum total of all individuals, institutions and other factors and forces which are outside the control of business but that may affect its performance. അതായത് ഒരു ബിസിനസ്സിൻ്റെ പുറത്തുള്ള എന്നാൽ ഒരു ബിസിനസ്സിൻ്റെ നിർവഹണത്തെ ബാധിക്കുന്ന എല്ലാ വ്യക്തികളും, അതായത് കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിലും സമൂഹമാണെന്നുണ്ടെങ്കിലും സ്ഥാപനങ്ങളാണെന്നുണ്ടെങ്കിലും മറ്റ് വാട്ടർ ഫെസിലിറ്റീസ് ആണെന്നുണ്ടെങ്കിലും ഇലക്ട്രിസിറ്റി ആണെന്നുണ്ടെങ്കിലും അങ്ങനെ തുടങ്ങിയിട്ടുള്ള മറ്റെല്ലാ ഘടകങ്ങളും ശക്തികളും ഒക്കെ അടങ്ങുന്ന, അതായത് സർക്കാരുണ്ട്, പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ട്, ഇവരെല്ലാം അടങ്ങുന്ന ഇവരുടെയൊക്കെ ആകെ തുകക്കാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ബിസിനസ് പരിതസ്ഥിതി, business environment എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബിസിനസ് എൻവയോൺമെൻറ്റിൻ്റെ പ്രാധാന്യം എത്രത്തോളമാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് ഒരു മാനേജർ മനസ്സിലാക്കേണ്ടത് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഓരോ പോയിൻ്റായിട്ട് ഡിസ്കസ് ചെയ്യാം. First importance is it enables the firm to identify business opportunities and getting the first mover advantage. അതായത് മലയാളം നമ്മൾ നോട്ട് മലയാളത്തിൽ എഴുതുന്നവർ പറയുന്നത് കേട്ട് എഴുതി വെക്കുക കേട്ടോ. നോട്ട് എഴുതാൻ പറയുന്ന സ്ഥലങ്ങളിൽ നോട്ടാക്കി എഴുതി വെക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ ലെക്ചർ നോട്ടാക്കിയും എഴുതി വെക്കുക. സ്ഥാപനത്തിന് അനുയോജ്യമാകുന്ന അവസരങ്ങൾ കണ്ടെത്തുന്നതിനും അതിനനുസൃതമായി അവയെ ഉപയോഗപ്പെടുത്തി നേട്ടം കൊയ്യുന്നതിനും സഹായിക്കുന്നു. അത് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവസരങ്ങൾ. അപ്പോൾ സ്ഥാപനത്തിന് അനുയോജ്യമായ അവസരങ്ങൾ കണ്ടെത്തുക, എന്നിട്ട് ആ അവസരങ്ങൾക്കനുസരിച്ചിട്ട് ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക, സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി നേട്ടം കൊയ്യുന്നതിനൊക്കെ ഒരു ബിസിനസ് പരിസ്ഥിതി എന്ത് ചെയ്യുന്നുണ്ട്? സഹായിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ ബിസിനസ് പരിസ്ഥിതി, business environment എന്ന് പറഞ്ഞാൽ? പൊളിറ്റിക്കൽ പാർട്ടി, ഗവൺമെൻറ്, മറ്റുള്ള സൗകര്യങ്ങൾ, റോ മെറ്റീരിയൽസ് അവൈലബിലിറ്റി, അതുപോലെ എല്ലാം ബിസിനസ്സിന് പുറത്തുള്ള എന്നാൽ ബിസിനസ്സിനെ ആശ്രയിക്കേണ്ടി വരുന്ന ചുറ്റുപാടുകളാണ് നമ്മൾ ബിസിനസ് പരിസ്ഥിതി എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ആ ബിസിനസ് പരിസ്ഥിതിക്ക് അവയിൽ നിന്നും അവസരങ്ങൾ കണ്ടെത്തുകയും ചെയ്യുക, എന്നിട്ട് ആ അവസരങ്ങൾക്ക് അനുസൃതമായിട്ട് അവ എന്ത് ചെയ്യുക? ഉപയോഗപ്പെടുത്തിയിട്ട് നേട്ടങ്ങൾ കൊയ്യുകയും ചെയ്യുക. ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞാൽ ന്യൂമറസ് ആണ്. എന്താണ് ഓപ്പർച്യൂണിറ്റി പറഞ്ഞാൽ? അവസരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്?
Opportunities refers to the positive external changes that will help a firm to improve its performance. ഒരു സ്ഥാപനത്തിന് അതിൻ്റെ പ്രകടനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ആ സ്ഥാപനത്തിന് പുറത്തുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ പ്രവണതകളെയാണ് എന്തെന്ന് പറയുന്നത്, അവസരങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ചേഞ്ചസിലും ടേസ്റ്റിലും പ്രിഫറൻസസിലും വരുന്ന മാറ്റങ്ങൾ, അതുപോലെ ആളുകളുടെ വരുമാനത്തിൽ വരുന്ന മാറ്റങ്ങൾ, അതുപോലെ ഗവൺമെൻറ്റിൻ്റെ നയങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ, ഇത്തരത്തിലുള്ള മാറ്റങ്ങളിൽ നിന്നൊക്കെ അവസരങ്ങൾ എന്ത് ചെയ്യണം, ഒരു ബിസിനസ് സ്ഥാപനം കണ്ടെത്തണം. ഇപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഡിമാൻഡും ടേസ്റ്റും ഒക്കെ മാറുന്നതനുസരിച്ചിട്ട് അവർ വ്യത്യസ്തമായ പ്രൊഡക്ട്സ് ഇറക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് മാർക്കറ്റിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പിടിച്ചു നിൽക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മാരുതി ഉദ്യോഗ് മാരുതി ഉദ്യോഗം എന്ത് ചെയ്യുന്നുണ്ട്, മിഡിൽ ക്ലാസ് പീപ്പിളിന് അനുയോജ്യമായ തരത്തിലുള്ള ചെറിയ ചെറിയ കാള് കാറുകളും അവരെന്ത് ചെയ്യുന്നുണ്ട്, ഇറക്കുന്നുണ്ട് അല്ലേ. The reason is that they first recognise the need for small cars in an environment of rising fuel prices and large middle class population in India. അതായത് മിഡിൽ ക്ലാസ്സിലുള്ള ആളുകൾ ഉദ്ദേശിച്ചുകൊണ്ടും അതുപോലെ തന്നെ കുറഞ്ഞ ഇന്ധനങ്ങൾക്കൊക്കെ വില കൂടുന്ന സാഹചര്യങ്ങളിലൊക്കെ വലിയ കാറുകളാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഫ്യൂവൽ ഉപയോഗിക്കേണ്ടതായിട്ട് വരുമെന്ന് നമുക്കറിയാം. അപ്പോൾ ചെറിയ ചെറിയ കാള് കാറുകൾ ആളുകളുടെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് അവരെന്ത് ചെയ്യുന്നു, ഇറക്കുന്നു. അങ്ങനെ അതിലൂടെ അവർക്ക് എന്ത് ചെയ്യാം, മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ അതായത് ആളുകളുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്ത് അത് മാർക്കറ്റിൽ ഇറക്കി കഴിഞ്ഞാൽ അതിലൂടെ അത്തരം അവസരങ്ങൾ കണ്ടെത്തുന്നതിലൂടെ അല്ലെങ്കിൽ ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിലൂടെ അവർക്ക് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാനായിട്ട് പറ്റും. അപ്പോൾ opportunities are numerous that provides the environment for business success. അതായത് അവസരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടാണ്. അപ്പോൾ ബിസിനസ്സിൻ്റെ വിജയത്തിന് പരിസരം നൽകുന്ന അവസരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരവധിയാണ്. അപ്പോൾ ആ അവസരങ്ങൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക എന്നുള്ളതാണ്, ഐഡൻറ്റിഫൈ ചെയ്യുക, അത് കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു ബിസിനസ് സ്ഥാപനം ചെയ്യേണ്ടത്. അപ്പോൾ അതിനെന്ത് സഹായിക്കുന്നുണ്ട്, ഒരു business environment സഹായിക്കുന്നുണ്ട്. Early identification of opportunities helps an enterprise to be the first to exploit them instead of losing them to competitors. അതായത് അവസരങ്ങൾ എന്ത് ചെയ്യുക, നേരത്തെ മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ അവസരങ്ങൾ കൂടുതൽ പ്രയോഗിക്കാനും കഴിയും, വിനിയോഗിക്കാനും കഴിയും. അവർ ആ സ്ഥാപനത്തിനോട് കിട മത്സരിക്കുന്ന മറ്റേതെങ്കിലും സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അവർക്ക് മുമ്പിൽ ഒന്നും നഷ്ടപ്പെടാതെ നഷ്ടങ്ങൾ സംഭവിക്കുന്നത് ഒഴിവാക്കാനും ഏത് സഹായിക്കുന്നുണ്ട്, ബിസിനസ് പരിസ്ഥിതി സഹായിക്കുന്നുണ്ട്. അപ്പോൾ early identification of opportunities helps an enterprise to be the first to exploit them instead of losing them to competitors. മലയാളത്തിൽ നോട്ട് തന്നെ എങ്ങനെ എഴുതാം? അവസരങ്ങൾ നേരത്തെ മനസ്സിലാക്കുന്നത് അത് വിനിയോഗിക്കുന്നതിനും പ്രതിയോഗികൾക്ക് മുമ്പിൽ നഷ്ടപ്പെടുന്നത്, പ്രതിയോഗികൾ മീൻസ് കോമ്പറ്റീറ്റേഴ്സ്, കിടമത്സരക്കാർ, അവർക്ക് മുമ്പിൽ നഷ്ടപ്പെടുന്നത് ഒഴിവാക്കാനും സഹായിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ബിസിനസ് എൻവയോൺമെൻറ്റിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അതെന്താണ്? It enables the firm to identify the business opportunities and getting the first mover advantage. അതായത് സ്ഥാപനത്തിന് അനുയോജ്യമാകുന്ന അവസരങ്ങൾ കണ്ടെത്തുന്നതിനും അതിനനുസൃതമായി അവയെ ഉപയോഗപ്പെടുത്തി നേട്ടം കൊയ്യുന്നതിനും ഒരു ബിസിനസ് എൻവയോൺമെൻറ്റ് സഹായിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്. ഇനി സെക്കൻഡ് ഇമ്പോർട്ടൻസ് ആണ് it helps the firm to identify threats and early warning signals. അതിൻ്റെ മലയാളം, സ്ഥാപനം നേരിടുന്ന ഭീഷണികൾ കണ്ടെത്തുന്നതിനും നേരത്തെ മുന്നറിയിപ്പ് നൽകുന്നതിനും സഹായിക്കുന്നു. അതായത് ബിസിനസ് എൻവയോൺമെൻറ്റ് സ്ഥാപനം നേരിടുന്ന ഭീഷണികൾ, എന്തൊക്കെ ഭീഷണികളാണ് നേരിടാൻ പോകുന്നത് എന്നുള്ളത് മുൻകൂട്ടി കണ്ടെത്താൻ സഹായിക്കുന്നുണ്ട് ഒരു ബിസിനസ് എൻവയോൺമെൻറ്റ്. അപ്പോൾ അതിനുള്ള അനുസരിച്ച് ഭീഷണികൾ നേരിടാൻ പോകുന്നുണ്ടെങ്കിൽ ആ ഭീഷണികളെ തടുക്കാനുള്ള സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ ഏതിലൂടെ സാധിക്കുന്നു? ഒരു ബിസിനസ് എൻവയോൺമെൻറ്റിലൂടെ സാധിക്കുന്നു. അപ്പോൾ എന്താണ് ഈ ത്രെഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഭീഷണി എന്ന് പറഞ്ഞാൽ എന്താണ്? Threats refers to the external environment trends and changes that will hinder a firm's performance. അതായത് ഒരു സ്ഥാപനത്തിൻ്റെ പ്രകടനത്തിന് തടസ്സമാവുന്ന അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തിന് തടസ്സമാകാൻ കാരണമാകുന്ന പ്രവണതകളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഭീഷണികൾ എന്ന് പറയുന്നത്. അതായത് environmental awareness can help managers to identify various threats on time and serve as an early warning signal. അതായത് പരിതസ്ഥിതിയെക്കുറിച്ചുള്ള അവബോധം ഈ ഭീഷണികൾ യഥാസമയം മനസ്സിലാക്കി നേരത്തെയുള്ള ഒരു മുന്നറിയിപ്പായിട്ടും എന്ത് ചെയ്യുന്നുണ്ട്? വർത്തിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഏതെല്ലാം ഭാഗത്തുനിന്ന് ബിസിനസ്സിന് ഭീഷണികൾ നേരിടേണ്ടി വരും, ആ ഭീഷണികൾ നേരത്തെ എന്ത് ചെയ്യുക? ഐഡൻറ്റിഫൈ ചെയ്യുക. എന്നിട്ട് ആ ഭീഷണികൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കി എന്നിട്ട് അതിനെതിരെ പ്രവർത്തിക്കാനുള്ള ഒരു മുന്നറിയിപ്പായിട്ടും ഒരു ബിസിനസ് എൻവയോൺമെൻറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? വർത്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വിദേശ കമ്പനി, ഒരു ഫോറിൻ കമ്പനി ഇന്ത്യൻ വിപണിയിൽ അവരുടെ ഉൽപ്പന്നം ഇറക്കുകയാണ്. എന്താ സംഭവിക്കുക? ഇന്ത്യൻ വിപണിയിൽ ഇന്ത്യൻ പ്രൊഡക്ട്സിൻ്റെ മാർക്കറ്റ് എന്ത് ചെയ്യും? കുറയും, ഡിമാൻഡ് കുറയും അല്ലേ? അപ്പോൾ ഇത്തരം ഭീഷണികൾ എന്ത് ചെയ്യുക? നേരത്തെ മനസ്സിലാക്കിക്കൂടെ? അപ്പോൾ നേരത്തെ മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്ത്യൻ മാർക്കറ്റിന് അവരുടെ അവരുടെ ഉൽപ്പന്നത്തിൻ്റെ ഗുണനിലവാരം എന്ത് ചെയ്യാം? വർദ്ധിപ്പിക്കാം. അതുപോലെ തന്നെ ഉൽപ്പാദന ചെലവ് കുറയ്ക്കാം. കൂടുതൽ അഡ്വർടൈസ്മെൻറ്റ് നൽകിയിട്ട് കൂടുതൽ പ്രൊഡക്ട്സിനെ കസ്റ്റമേഴ്സിനെ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തി കൊടുക്കാം. ഇങ്ങനെയൊക്കെ അവർക്ക് ഭീഷണിയെ നേരിട്ടൂടെ? അപ്പോൾ വിദേശ കമ്പനികൾ ഇന്ത്യൻ വിപണിയിൽ ഒരു ഉൽപ്പന്നം ഇറക്കാൻ പോകുന്നു എന്നുള്ള ഒരു കാര്യം അവർ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭീഷണി അവർക്ക് തടുത്തു നിർത്താൻ പറ്റും. എങ്ങനെ തടുത്തു നിർത്തുക? ഇന്ത്യ എന്ത് ചെയ്യണം? അവരുടെ ഉൽപ്പന്നം, ഇന്ത്യൻ മാർക്കറ്റ് അവരുടെ ഉൽപ്പന്നത്തിൻ്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കണം. അല്ലാതെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തടുത്ത് വെക്കുക എന്നുള്ളതാണോ? അല്ല.
ഇന്ത്യയുടെ ഉൽപ്പന്നം എന്താണോ അവരുടെ ഉൽപ്പന്നത്തിൻ്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുക, അതുപോലെ ഉൽപ്പാദന ചെലവ് കുറച്ചുകൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക, അതുപോലെ കൂടുതൽ പരസ്യം ചെയ്യുന്നതിലൂടെ അഡ്വർടൈസ്മെൻറ്റ് നൽകുന്നതിലൂടെ പ്രൊഡക്ട്സിനെ കസ്റ്റമേഴ്സിനെ പരിചയപ്പെടുത്തി കൊടുക്കുക. ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഭീഷണിയെ നേരിടാൻ പറ്റും. If a foreign company is entering in Indian market with substitutes, it should act as a warning signal. On the basis of this information, the Indian firms can prepare themselves to meet the threats by adopting such measures as improving the quality of products, reducing cost of production, advertisement, et cetera. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ ഭീഷണികളെ എന്ത് ചെയ്യാൻ പറ്റും? തടുത്ത് നിർത്താനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് പരിസ്ഥിതിയുടെ മറ്റൊരു ഇമ്പോർട്ടൻസ് പറയാൻ പറ്റും. അതെന്താണ്? It helps the firm to identify threats and early warning signals. അപ്പോൾ സ്ഥാപനം നേരിടുന്ന ഭീഷണികൾ നേരത്തെ കണ്ടെത്തുന്നതിനും അതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിനും ഒരു എൻവയോൺമെൻറ്റ് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ മലയാളത്തിൽ നോട്ട് എഴുതുമ്പോൾ ഇങ്ങനെ എഴുതുക: ഒരു സ്ഥാപനത്തിൻ്റെ പ്രകടനം തടസ്സപ്പെടുത്തുന്നതിന് കാരണമാകുന്ന ബാഹ്യമായ പ്രവണതകളാണ് ഭീഷണികൾ. പരിതസ്ഥിതിയെക്കുറിച്ചുള്ള അവബോധം ഭീഷണികൾ യഥാസമയം മനസ്സിലാക്കി നേരത്തെയുള്ള മുന്നറിയിപ്പായി വർത്തിക്കുന്നു. ഇനി മൂന്നാമത്തെ പോയിന്റ് നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് അവൈലബിൾ ആവുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക, ഓൾ ഒന്ന് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഫസ്റ്റ് ഇമ്പോർട്ടൻസ് എന്താണ്? It enables the firm to identify business opportunities and getting the first mover advantage. സ്ഥാപനത്തിന് അനുയോജ്യമായ അവസരങ്ങൾ കണ്ടെത്തുന്നതിനും ആ അവസരങ്ങൾക്കനുസൃതമായ അവയെ ഉപയോഗപ്പെടുത്തുന്നതിനും അതിലൂടെ കൂടുതൽ നേട്ടം കൊയ്യുന്നതിനും business environment സഹായിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഇമ്പോർട്ടൻസ് പറഞ്ഞാൽ it helps the firm to identify threats and early warning signals. സ്ഥാപനം നേരിടുന്ന ഭീഷണികൾ എന്തൊക്കെയെന്നുള്ളത് കണ്ടെത്തുന്നതിനും അതിനെക്കുറിച്ച് നേരത്തെ മുന്നറിയിപ്പ് നൽകുന്നതിനും ഒരു ബിസിനസ് പരിസ്ഥിതി സഹായിക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ഇമ്പോർട്ടൻസ് ആണ് it helps in tapping useful resources. ഉപകാരപ്രദമായ വിഭവങ്ങൾ സ്വായത്തമാക്കുവാനും സഹായിക്കുന്നു. ഉപകാരപ്രദമായ വിഭവങ്ങൾ സ്വായത്തമാക്കുവാൻ സഹായിക്കുന്നു. അതായത് ഒരു ബിസിനസ് സ്ഥാപനത്തിന് ആവശ്യമായ വിഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? റിസോഴ്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊഡക്ട്സ് ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽസ് വേണം, അല്ലേ? അതുപോലെ അത് ഉൽപ്പാദിപ്പിക്കണ മെഷീൻ വേണം, ഫിനാൻസ് പണം വേണം, വാട്ടർ വേണം, ലേബർ വേണം. അതുപോലെ പണം നൽകുന്നതിന് ഫിനാൻഷ്യേഴ്സ് ഉണ്ടായിരിക്കണം, സപ്ലയേഴ്സ് ഉണ്ടായിരിക്കണം, റോ മെറ്റീരിയൽ സപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് വേണം. അതുപോലെ ഒരുപാട് റിസോഴ്സസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബിസിനസ് സ്ഥാപനത്തിന് ഒരു പ്രൊഡക്റ്റ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്കറിയാം എൻവയോൺമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള റിസോഴ്സസ് ഒക്കെ അവൈലബിൾ ആക്കുന്നുണ്ട്. എന്ത്? ഒരു ബിസിനസ് പരിസ്ഥിതി. Environment is a source of various resources to run a business enterprise. അതായത് ഒരു ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്നതിനാവശ്യമായ പലതരത്തിലുള്ള വിഭവങ്ങളുടെ സ്രോതസ്സാണ് ഒരു ബിസിനസ് പരിസ്ഥിതി എന്ന് പറയുന്നത്. അതായത് ഏത് തരത്തിലുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ബിസിനസ് സ്ഥാപനത്തിന് ഈ റിസോഴ്സസ് അല്ലെങ്കിൽ ഈ ബിസിനസ് പരിസ്ഥിതി എന്താണ്?
അത്യാവശ്യമാണ്. Business assembles various inputs like raw materials, machines, finance, water, labour etcetera from its environment like financiers, suppliers, government etcetera and supplies the environment hence output as goods and services. എന്താ ചെയ്യുന്ന ഒരു ബിസിനസ് സ്ഥാപനം? എൻവയോൺമെൻറ്റിൽ നിന്നും കുറേ റിസോഴ്സസ് കളക്ട് ചെയ്യും. എന്നിട്ട് ആ റിസോഴ്സസ് ഒക്കെ ഉപയോഗിച്ചിട്ട് അവരെന്ത് ചെയ്യാണ്? പ്രൊഡക്ട്സ് പ്രൊഡ്യൂസ് ചെയ്യും. എന്നിട്ട് അത് വീണ്ടും എങ്ങോട്ട് തന്നെ സപ്ലൈ ചെയ്യുന്നു? പരിസ്ഥിതിയിലേക്ക് തന്നെ സപ്ലൈ ചെയ്യുന്നു. Business enterprise supplies the environment with its outputs such as goods and services for customers, payment of taxes to government, return on financial investment to investors etcetera. അതായത് ബിസിനസ് സ്ഥാപനങ്ങൾ എന്താ ചെയ്യുന്നത്? ഉപഭോക്താക്കൾക്കുള്ള ഉൽപ്പന്നങ്ങളും അതുപോലെ സർവീസ് സേവനങ്ങളും സർക്കാരിനുള്ള നികുതികൾ, നിക്ഷേപകർക്ക് ധനകാര്യ നിക്ഷേപത്തിനുള്ള പ്രതിഫലം എന്നിങ്ങനെ രൂപത്തിൽ പരിസ്ഥിതിക്ക് അവരെന്ത് ചെയ്യുന്നുണ്ട്? തിരിച്ചും നൽകുന്നുണ്ട്. അപ്പോൾ ഒരു ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്നതിനാവശ്യമായ പലതരത്തിലുള്ള വിഭവങ്ങളുടെ ഒരു സ്രോതസ്സാണ് എന്തെന്ന് പറയുന്നത്? പരിസ്ഥിതി. അപ്പോൾ അതുകൊണ്ട് തന്നെ പരിസ്ഥിതിക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു പ്രാധാന്യമുണ്ട്. അവിടെ പണം വായ്പ നൽകുന്നവരുണ്ട്, സപ്ലയർമാരുണ്ട്, ഗവൺമെൻറ് ഉണ്ട് എന്നിവരടങ്ങിയ ഒരു ബിസിനസ് പരിസ്ഥിതിയിൽ നിന്ന് അസംസ്കൃത പദാർത്ഥങ്ങൾ, അതായത് സപ്ലയറും പണം വായ്പ നൽകുന്നവരും ഗവൺമെൻറ്റും ഒക്കെ അടങ്ങിയ ഒരു ബിസിനസ് പരിസ്ഥിതിയിൽ നിന്ന് അസംസ്കൃത പദാർത്ഥങ്ങൾ, അതുപോലെ മെഷീനുകൾ, ധനം, വെള്ളം, തൊഴിലാളികൾ എന്നിവയൊക്കെ ബിസിനസ് സ്ഥാപനം സ്വരൂപിക്കുകയും എന്നിട്ട് അവയൊക്കെ ഒരു ഉൽപ്പന്നങ്ങളാക്കി മാറ്റി ബിസിനസ് പരിസ്ഥിതിയിലേക്ക് തന്നെ വീണ്ടും എന്ത് ചെയ്യാണ്? പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ മലയാളത്തിലെ നോട്ട് ഇതിന് വേണ്ടിയിട്ട്, ഒരു ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്നതിനാവശ്യമായ പലതരത്തിലുള്ള വിഭവങ്ങളുടെ സ്രോതസ്സാണ് പരിസ്ഥിതി. പണം വായ്പ നൽകുന്നവർ, സപ്ലയർമാർ, ഗവൺമെൻറ് എന്നിവരടങ്ങിയ ബിസിനസ് പരിതസ്ഥിതിയിൽ നിന്ന് അസംസ്കൃത പദാർത്ഥങ്ങൾ, മെഷീനുകൾ, ധനം, വെള്ളം, തൊഴിലാളികൾ എന്നിവ ബിസിനസ് സ്വരൂപിക്കുകയും അവയെ ഉൽപ്പന്നങ്ങളാക്കി വീണ്ടും പരിസ്ഥിതിയിലേക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇനി next importance, that is the fourth importance എന്താ നോക്കാം. It helps in coping with rapid changes. ദ്രുതഗതിയിലുള്ള മാറ്റങ്ങളുമായി പൊരുത്തപ്പെടാൻ സഹായിക്കുന്നു. നമുക്കറിയാം, ഇന്നത്തെ ബിസിനസ് എൻവയോൺമെന്റിൽ ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട് അല്ലേ? അതായത് ടർബുലന്റ് മാർക്കറ്റ് കണ്ടീഷൻസ്, മാറിക്കൊണ്ടിരിക്കുന്ന വിപണി സാഹചര്യങ്ങൾ, അവസ്ഥകൾ, ലെസ് ബ്രാൻഡ് ലോയൽറ്റി, ഒരു സാധനത്തിൻ്റെയും ബ്രാൻഡിലുള്ള വിശ്വാസക്കുറവുകൾ, divisions and sub divisions of markets, മാർക്കറ്റിനെ വിഭജിക്കുകയും അത് വീണ്ടും പുനർവിഭജിക്കുകയും ചെയ്യുന്ന കാരണം തകർന്നു പോകുന്ന മാർക്കറ്റുകൾ, അതിൽ മോർ ഡിമാൻഡിങ് കസ്റ്റമേഴ്സ്, കൂടുതൽ കൂടുതൽ ആവശ്യപ്പെടുന്ന customers, rapid changes in technology, സാങ്കേതിക വിദ്യയിലുണ്ടാകുന്ന ദ്രുതഗതിയിലുള്ള മാറ്റങ്ങൾ, ആൻഡ് ഇൻറ്റൻസ് ഗ്ലോബൽ കോമ്പറ്റീഷൻ, ആഗോളതലത്തിൽ നേരിടേണ്ടി വരുന്ന മത്സരങ്ങൾ, ഇതൊക്കെ are just a few of the images used to describe today's business environment. ഇതൊക്കെ ഇന്നത്തെ ബിസിനസ് പരിസ്ഥിതിയുടെ ചില സവിശേഷതകളാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ബിസിനസ് പരിസ്ഥിതിയിൽ സംഭവിക്കുന്നുണ്ട്. Today's business environment is getting increasingly dynamic, where changes are taking place at a fast pace. അത് വളരെ വേഗത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ബിസിനസ് പരിസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? ഡൈനാമിക്. അത് ഒരുപാട് മാറ്റങ്ങൾ ചലനാത്മകമാണ്, അത് പരിവർത്തനാത്മകമാണ്. All sizes and all types of enterprises are facing increasingly dynamic environment. അതായത് വിവിധ തരത്തിലും വലിപ്പത്തിലും ഒക്കെ ഉള്ള സ്ഥാപനങ്ങൾ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ആ പരിസ്ഥിതിയെ അഭിമുഖീകരിച്ചു കൊണ്ടേയിരിക്കുന്നു ഏത്? ഇന്നത്തെ ബിസിനസ് സ്ഥാപനങ്ങൾ. In order to effectively cope with these significant changes, managers must understand and examine the environment and develop suitable courses of action. അപ്പോൾ ഇത്തരത്തിലുണ്ടാവുന്ന ഉണ്ടാകുന്ന പ്രസക്തമായ മാറ്റങ്ങളൊക്കെ കാര്യക്ഷമമായിട്ട് ആര് കൈകാര്യം ചെയ്യണം? മാനേജർമാർ കൈകാര്യം ചെയ്യണം. അപ്പോൾ അങ്ങനെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ മാനേജർമാർ എന്ത് ചെയ്യണം? ആ ബിസിനസ് പരിസ്ഥിതിയെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ വ്യക്തമായി മനസ്സിലാക്കുകയും അത് പരിശോധിച്ച് അതിന് ഉചിതമായ ഒരു റെമഡി, ഒരു പരിഹാരം അല്ലെങ്കിൽ ഒരു പ്രവർത്തന രീതി അവരെന്ത് ചെയ്യണം? രൂപപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ബിസിനസ് പരിസ്ഥിതിയുടെ മറ്റൊരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആ ബിസിനസ് പരിസ്ഥിതി എന്ത് ചെയ്യുന്നുണ്ട്? ദ്രുതഗതിയിലുള്ള മാറ്റങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ സഹായിക്കുന്നു. അതിനെന്താ ചെയ്യേണ്ടത്? ആ പരിസ്ഥിതിയിൽ വരാൻ പോകുന്ന മാറ്റങ്ങളെ കുറിച്ചിട്ട് മാനേജർമാർ നന്നായിട്ട് പഠിച്ചിരിക്കണം, അവയെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കണം. എന്നിട്ട് അവ പരിശോധിച്ചിട്ട് അതിന് ഉചിതമായിട്ടുള്ള ഒരു പരിഹാരം അവർ തന്നെ എന്ത് ചെയ്യണം? രൂപപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് പറയാം അതിൻ്റെ ഇമ്പോർട്ടൻസ് ആണ് എന്ത്? It helps in coping with rapid changes. ദ്രുതഗതിയിലുള്ള മാറ്റങ്ങളുമായി പൊരുത്തപ്പെടാൻ ഒരു business environment സഹായിക്കുന്നു. അപ്പോൾ മലയാളത്തിൽ നോട്ട് എഴുതുന്നതിന് വേണ്ടിയിട്ട് പറയാം, വിവിധ തരത്തിലും വലിപ്പത്തിലുമുള്ള സ്ഥാപനങ്ങൾ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന പരിതസ്ഥിതിയെ അഭിമുഖീകരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇത്തരത്തിൽ ഉണ്ടാകുന്ന പ്രസക്തമായ മാറ്റങ്ങൾ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നതിന് മാനേജർമാർ പരിതസ്ഥിതിയെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുകയും അത് പരിശോധിച്ച് ഉചിതമായ പ്രവർത്തന രീതി രൂപപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഇനി അടുത്ത ഇമ്പോർട്ടൻസ് എന്താ നോക്കാം. It helps in assisting in planning and policy formulation. മുൻകൂട്ടി ആസൂത്രണം ചെയ്യാനും നയങ്ങൾ രൂപീകരിക്കാനും സഹായിക്കുന്നു. അപ്പോൾ എന്താണ് മുൻകൂട്ടി ആസൂത്രണം ചെയ്യുക അതുപോലെ നയങ്ങൾ രൂപീകരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്? കഴിഞ്ഞ ഇമ്പോർട്ടൻസിൽ നമ്മൾ പറഞ്ഞു, ഒരു പരിസ്ഥിതിയാവുമ്പോൾ ആ പരിസ്ഥിതി തന്നെ കൂടുതൽ അവസരങ്ങളുണ്ട്, അതുപോലെ തന്നെ ഭീഷണികളും ഉണ്ടാവും അല്ലേ? ഇപ്പോൾ ഫോറിൻ കമ്പനി നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ കടന്നു വരിക, അല്ലെങ്കിൽ ഒരു ഫ്രോ ഫോറിൻ പ്രൊഡക്റ്റ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ കൂടുതൽ ഫേമസ് ആവുക, ഇതൊക്കെ ഭീഷണികളല്ലേ? എന്നാൽ ആ ഭീഷണികളൊക്കെ കണ്ടെത്താനുള്ള അവസരങ്ങളും എവിടെ തന്നെ ഉണ്ട്? ഒരു ബിസിനസ് പരിസ്ഥിതിയിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ entry of new players in the market, അതായത് വിപണിയിൽ പുതുതായിട്ടൊരു സ്ഥാപനം കടന്നു വരുന്നു. എന്താ സംഭവിക്കുക? ഓൾറെഡി അവിടെ ഉള്ള സ്ഥാപനം ഈ പുതിയ സ്ഥാപനം തമ്മിൽ എന്ത് ചെയ്യും? മത്സരം കൂടും അല്ലേ? അപ്പോൾ അത്തരം ഒരു സാഹചര്യം എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളത് ചിന്തിക്കാനുള്ള ഒരു അവസരം നമുക്ക് എവിടെ തന്നെ കിട്ടുന്നുണ്ട്? ഈ പരിസ്ഥിതിയിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ പരിസ്ഥിതിയിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അതുപോലെ എന്തുണ്ട്? ത്രെഡ്സും ഉണ്ട്. Environment is a source of both opportunities and threats for a business enterprise.
Its understanding and analysis can be the basis for deciding the future course of action. Future course of action എന്നാൽ planning or training guidelines for decision making. അതായത് ഒരേ സമയം തന്നെ ഒരു ബിസിനസ് പരിസ്ഥിതിയിൽ അവസരങ്ങളുണ്ട്, അതുപോലെ തന്നെ വെല്ലുവിളികളുമുണ്ട്. അപ്പോൾ അവസരങ്ങളും വെല്ലുകൾ വെല്ലുവിളികളുമായതിനാൽ ആ പരിസ്ഥിതിയെക്കുറിച്ച് മനസ്സിലാക്കുന്നതും അതുപോലെ അതിനെക്കുറിച്ച് വിശകലനം ചെയ്യുന്നതും ഭാവിയിലെ പ്രവർത്തന പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുന്നതിനും പുതിയ നയങ്ങളൊക്കെ രൂപീകരിക്കുന്നതിനൊക്കെ ഏത് സഹായിക്കുന്നുണ്ട്? എൻവയോൺമെൻറ്റ് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ഭീഷണികൾ എന്നുള്ളത് കണ്ടെത്തുക, എന്നിട്ട് അത് എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നുള്ള അവസരങ്ങളും എവിടെ അവൈലബിൾ ആണ്? ഒരു പരിസ്ഥിതിയിൽ തന്നെ അവൈലബിൾ ആണ്. നേരത്തെ നമ്മൾ പറഞ്ഞ ഭീഷണിയെ നേരിടണമെങ്കിൽ എന്ത് ചെയ്യണം? ഉൽപ്പാദന ചെലവ് കുറച്ചുകൊണ്ട് നല്ല പ്രൊഡക്ട്സ് മാർക്കറ്റിൽ ഇറക്കുക, അല്ലേ? അതിലൂടെ കൂടുതൽ കസ്റ്റമേഴ്സിനെ അതിലോട്ട് ആകർഷിക്കുക. ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യാം? ഭീഷണിയെ എതിർക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിനൊക്കെ ആര് സഹായിക്കുന്നുണ്ട്? ഒരു ബിസിനസ് എൻവയോൺമെൻറ്റ്, ബിസിനസ് പരിസ്ഥിതി സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ബിസിനസ് എൻവയോൺമെൻറ്റ് മറ്റൊരു ഇമ്പോർട്ടൻസ് ആണ്. It helps in assisting in planning and policy formulation. മുൻകൂട്ടി കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാനും നയങ്ങൾ രൂപീകരിക്കാനും സഹായിക്കുന്നു. മലയാളത്തിലുള്ള നോട്ട്: ഒരേ സമയം അവസരങ്ങളും വെല്ലുവിളികളുമായതിനാൽ പരിതസ്ഥിതിയെക്കുറിച്ച് മനസ്സിലാക്കുന്നതും വിശകലനം ചെയ്യുന്നതും ഭാവിയിലെ പ്രവർത്തന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും നയങ്ങൾ രൂപീകരിക്കുന്നതിനും സഹായിക്കുന്നു. ഇനി ലാസ്റ്റ് ഇമ്പോർട്ടൻസ് ആണ്, It helps in improving performance. പ്രകടനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. എങ്ങനെയാണ് ഈ പ്രകടനം മെച്ചപ്പെടുത്താൻ ബിസിനസ് പരിസ്ഥിതി സഹായിക്കുന്നത്? നമ്മൾ പറഞ്ഞു, ഒരു ബിസിനസ് എൻവയോൺമെൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ബിസിനസ് സ്ഥാപനം നിലനിൽപ്പില്ല, അല്ലേ? ബിസിനസ് എൻവയോൺമെൻറ്റ് എന്ന് പറഞ്ഞാൽ സൊസൈറ്റി, അതുപോലെ ഗവൺമെൻറ്, പൊളിറ്റിക്കൽ പാർട്ടീസ്, കസ്റ്റമേഴ്സ്, മറ്റുള്ള സ്ഥാപനങ്ങൾ, ഫിനാൻഷ്യൽസ്, ഇവരൊക്കെ അടങ്ങുന്ന, റോ മെറ്റീരിയൽസിൻ്റെ സപ്ലൈസ്, ഇവരൊക്കെ അടങ്ങുന്നതാണ് എന്തെന്ന് പറയുന്നത്? ഒരു ബിസിനസ് എൻവയോൺമെൻറ്റ്, ബിസിനസ് പരിസ്ഥിതി എന്ന് പറയുന്നത്. ആ ബിസിനസ് പരിസ്ഥിതി ഇല്ലാതെ ഒരിക്കലും ഒരു സ്ഥാപനത്തിന് ഒറ്റയ്ക്കൊരു നിലനിൽപ്പില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ബിസിനസ് സ്ഥാപനത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത് അതിൻ്റെ പരിസ്ഥിതിയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളുമായിട്ട് ഏറെ ബന്ധം പുലർത്തുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ഈ ബിസിനസ് സ്ഥാപനം ആ പരിസ്ഥിതിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുകയും ആ മാറ്റങ്ങളെ തുടർച്ചയായിട്ട് നിരീക്ഷിക്കുകയും എന്നിട്ട് അവരുടെ ബിസിനസ് ശൈലികളിൽ അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ മെത്തേഡിൽ എന്തൊക്കെ മാറ്റങ്ങളാണോ വരുത്തേണ്ടതെന്നുണ്ടെങ്കിൽ ആ മാറ്റങ്ങളൊക്കെ അവർ വരുത്തുകയും അതിന് വേണ്ട റെമഡീസ് അവർ, പരിഹാര മാർഗങ്ങൾ അവർ കൈക്കൊള്ളുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവർക്ക് അവരുടെ പ്രകടനം എന്ത് ചെയ്യാൻ പറ്റും? മെച്ചപ്പെടുത്താൻ പറ്റും. അങ്ങനെ അവർക്ക് വിപണിയിൽ എന്ത് ചെയ്യാം? കൂടുതൽ വിജയം കൈവരിക്കാനും കഴിയും. അപ്പോൾ നമുക്ക് പറയാം, ഇതിൻ്റെ ഒരു ബിസിനസ് എലിമെൻറ്റ് ഒരു ഇമ്പോർട്ടൻസ് എന്താണ്? It helps in improving performance. പ്രകടനം മെച്ചപ്പെടുത്താൻ അത് സഹായിക്കുന്നു എന്നുള്ളതാണ്. The future of an enterprise is closely bound up with what is happening in the environment. അതായത് സ്ഥാപനത്തിൻ്റെ ഭാവി അതിൻ്റെ പരിതസ്ഥിതിയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്നു എന്നാണ്. അതായത് And the enterprises that continuously monitor their environment and adopt suitable business practices are the ones which not only improve their present performances but also continue to succeed in the market for a longer period. അതായത് പരിതസ്ഥിതിയിലെ തുടർച്ചയായി നിരീക്ഷിക്കുകയും അതിനനുസൃതമായ ബിസിനസ് ശൈലികളിൽ കൈക്കൊള്ളുകയും ചെയ്യുന്ന സ്ഥാപനങ്ങൾ അത് എന്ത് ചെയ്യും? നിലവിലെ പ്രകടനം മെച്ചപ്പെടുത്തുകയും ചെയ്യും, വിപണിയിൽ അവർ കൂടുതൽ വിജയം കൈവരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിനൊക്കെ ഏത് സഹായിക്കുന്നുണ്ട്? ഒരു business environment സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് business environment അതിനുള്ള പ്രാധാന്യം ഉണ്ടെന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് മലയാളത്തിൽ നോട്ട് ചെയ്തതിന് വേണ്ടി, സ്ഥാപനത്തിൻ്റെ ഭാവി അതിൻ്റെ പരിതസ്ഥിതിയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്നു. അതോടൊപ്പം തന്നെ പരിതസ്ഥിതിയെ തുടർച്ചയായി നിരീക്ഷിക്കുകയും അതിനനുസൃതമായ ബിസിനസ് ശൈലികൾ കൈക്കൊള്ളുകയും ചെയ്യുന്ന സ്ഥാപനങ്ങൾ നിലവിലെ പ്രകടനം മെച്ചപ്പെടുത്തുകയും വിപണിയിൽ വിജയം കൈവരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയാണ് ഇമ്പോർട്ടൻസ്, ബിസിനസ് എൻവയോൺമെൻറ്റിൻ്റെ ഇമ്പോർട്ടൻസ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്? ഒന്ന്, business environment എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു വ്യക്തികളും സ്ഥാപനങ്ങളും കസ്റ്റമേഴ്സും എല്ലാം അടങ്ങുന്നതാണ് ഒരു business environment. അതിനൊക്കെ ആകെ തുകയാണ് business environment പറഞ്ഞു. ഇനി അതിൻ്റെ പ്രാധാന്യം നമ്മൾ പറഞ്ഞു എന്താണ്? It enables the firm to identify business opportunities and getting the first mover advantage. അതായത് സ്ഥാപനത്തിന് അനുയോജ്യമാകുന്ന അവസരങ്ങൾ കണ്ടെത്തുന്നതിനും അതിനനുസൃതമായി ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി നേട്ടം കൊയ്യുന്നതിനും സഹായിക്കുന്നു. രണ്ടാമത്തെ ഇമ്പോർട്ടൻസ് എന്തായിരുന്നു? രണ്ടാമത്തെ പ്രാധാന്യം, it helps the firm to identify threats and early warning signals. അതായത് സ്ഥാപനം നേരിടുന്ന ഭീഷണികൾ കണ്ടെത്തുന്നതിനും നേരത്തെ മുന്നറിയിപ്പ് നൽകുന്നതിനും സഹായിക്കുന്നു. Next, it helps in tapping useful resources. ഉപകാരപ്രദമായ വിഭവങ്ങൾ സ്വായത്തമാക്കുവാൻ സഹായിക്കുന്നു. വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ പറഞ്ഞു റോ മെറ്റീരിയൽസ്, മെഷീൻസ്, ഫിനാൻസ്, ഇതൊക്കെയാണ് എന്ത് വിഭവങ്ങൾ. അതൊക്കെ സ്വായത്തമാക്കുവാൻ സഹായിക്കുന്നു, അതായത് സ്വരൂപിക്കാൻ സഹായിക്കുന്നു. And fourth, it helps in coping with rapid changes. ദ്രുതഗതിയിലുള്ള മാറ്റങ്ങളുമായി പൊരുത്തപ്പെടാൻ സഹായിക്കുന്നു. അതായത് ബിസിനസ് എൻവയോൺമെൻറ്റിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ ആ മാറ്റങ്ങൾക്കനുസരിച്ചിട്ട് ആ പരിസ്ഥിതിയെ യുമായി പൊരുത്തപ്പെടാൻ അത് സഹായിക്കുന്നുണ്ട്. It helps in assessing and planning and policy formulation. മുൻകൂട്ടി ആസൂത്രണം ചെയ്യാനും നയങ്ങൾ രൂപീകരിക്കാനും സഹായിക്കുന്നു. It helps in improving performance. ഒരു ബിസിനസ് സ്ഥാപനത്തിന് അതിൻ്റെ പ്രകടനം മെച്ചപ്പെടുത്താനും business environment സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ്. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ള, ഡിസ്കസ് ചെയ്യാനുള്ളത് ബിസിനസ് പരിതസ്ഥിതിയുടെ മാനങ്ങൾ, dimensions of business environment, business എൻവയോൺമെൻറ്റിലെ ഘടകങ്ങൾ, അതായത് സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ, സാങ്കേതികമായ ഘടകങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്, തീർച്ചയായിട്ടും ക്ലിയർ ചെയ്തു തരും. Okay, thank you.